വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂൾ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു.
വള്ളിവട്ടം ഉമരിയ പബ്ലിക് സ്കൂളിന്റെ 24-ാമത് Annual Day Vibes 2K25 ആഘോഷവും UN SDGs Global School Membership പ്രോഗ്രാമിന്റെ പ്രഖ്യാപനവും FAB India Best School Award ആഘോഷവും പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ നിർവഹിച്ചു.
അക്കാഡമിക് എക്സലൻസ് എന്ന് പറയുന്നത് അത് ക്രമത്തിൽ വികസിച്ചു വന്നതിന്റെ ഭാഗമായി കൂടിയാണ്. ഞാൻ കുട്ടികളുടെ ചെറിയ ചെറിയ പ്രഭാഷണങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ആ വീഡിയോ പ്രസന്റേഷനിലെ കുഞ്ഞുങ്ങളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെയൊക്കെ തന്നെ പ്രഭാഷണങ്ങൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ പ്രഭാഷണം കേട്ടിരിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അത് കുട്ടികൾ കൂടി അത് കാണണം. ഞാൻ എപ്പോഴും വിദ്യാർത്ഥികളോട് പറയാനുള്ള ഒരു കാര്യം, രക്ഷിതാക്കളുടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്നത്, പ്രത്യേകിച്ച് അമ്മമാരുടെ. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലോ മറ്റൊക്കെ രാജ്യങ്ങളിലൊക്കെ വിദൂര ദേശങ്ങളിൽ പോയി പണിയെടുത്ത് കുടുംബം പോറ്റുന്ന രക്ഷിതാക്കൾ, അവര് കുട്ടികളുടെ മികച്ചൊരു കരിയർ അവർക്ക് ഉണ്ടായി എടുക്കാൻ വേണ്ടിയാണ് അവർ ഇത്രയേറെ സഹിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. അതുകൂടി കുട്ടികൾ പരിഗണിക്കുകയും വേണം. നിങ്ങളൊരു സമ്മാനം നേടുമ്പോൾ നിങ്ങൾ അച്ഛനമ്മമാർക്കുണ്ടാകുന്ന, മാതാപിതാക്കൾക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.
ചടങ്ങിൽ പ്രശസ്ത ഗായകൻ പട്ടുറുമാൽ റിയാലിറ്റി ഫെയിം ഫിറോസ് ബാബു പങ്കെടുത്തു.
ചിലപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടാവുക ചെറിയൊരു കുറച്ച് വാക്കുകളൊക്കെ പറയും, അതിനുശേഷം ഒരു പാട്ടോ രണ്ട് പാട്ടോ ഒക്കെ മൂപ്പരെ കൊണ്ട് പാടിക്കല്ലോ എന്ന് നമ്മൾ പറയുമല്ലോ. അങ്ങനെ ഒരു രീതിയിൽ കൂടി ആയിരിക്കും. ഒരു കലാകാരൻ വരുമ്പോൾ, ഒരു പാട്ടുകാരൻ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ പാട്ട് പാടാതെ പോകാതിരിക്കാൻ കഴിയില്ല. അതെനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു അക്കാഡമിയിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതിൽ. ഭൂമിയിൽ താരതമ്യം ചെയ്യാനില്ലാത്ത ഒരേ ഒരു കാര്യം വിദ്യാഭ്യാസമാണ്, അറിവാണ്. അങ്ങനെ ഈ നാടിന് അറിവിന്റെ ഒരു നിധി കുംഭം സമ്മാനമായി കൊടുക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന് കൊടുക്കുന്ന ഇത്രയും വലിയൊരു ക്യാമ്പസിൽ നിങ്ങൾ പഠിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു അഭിമാനമാണ്.
ഉമരിയ Group of Institution Academic Director Doctor Abdul Sattar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ അനിത ബാബു സ്വാഗതം പറഞ്ഞു. തുടർന്ന് പാഠ പാഠ്യേതര മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ സെക്രട്ടറി ഷാജി എം.എസ്., വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജന ബാബു, പി.കെ. അബ്ദുൽ ഖാദർ ഹാജി, ബേബി, വി.വി. ഇസ്മായിൽ ഹാജി, കെ.കെ. അബ്ദുൽ മജീദ് എന്നിവർ സംസാരിച്ചു.
Annual day convener Shiji TS നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭവും വൈവിധ്യവുമാർന്നതുമായ കലാപരിപാടികൾ അരങ്ങേറി.